Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ നിറയെ പൂവിട്ട് നിൽക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെയൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ, ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഇതേ കണ്ടോ, നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴും ഇങ്ങനെ പൂക്കൾ നിറഞ്ഞ് നിൽപ്പുണ്ട്. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ മഴ നനയാതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അതിലിങ്ങനെ പൂക്കളിട്ടുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ അതിന് കൊടുക്കുന്ന വളങ്ങൾ അതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ വളങ്ങളും കൊടുക്കുവാണെങ്കിൽ ചെടിയിലിങ്ങനെ പൂ തുടരെ ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റ് കണ്ടോ, ഇതെപ്പോഴും ഇങ്ങനെ നിറയെ പൂക്കുന്ന ഒരു ചെടിയാണേ. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത പറയുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇലകളും കുഞ്ഞു കുഞ്ഞു പൂക്കളുമാണ്. പൂക്കൾക്കും അതുപോലെയാണ്, മുല്ലമൊട്ട് പോലെ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. നമുക്കിത് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണേ. ചട്ടിയിൽ ബുഷാക്കി നമുക്ക് മിക്കവാറും എല്ലാ പ്ലാന്റും വളർത്താം. പക്ഷേ ഇതുപോലെ പൂക്കളിടുന്ന നിറയെ പൂക്കും അതിനെ നമുക്ക് കട്ട് ചെയ്തൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല ബോൾ പോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഗ്രീൻ ആപ്പിൾ. എല്ലാ പ്ലാന്റുകളും അങ്ങനെ വളർത്തിയാൽ അതിനൊരു ഭംഗി ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകൾ കാണാനും ഭംഗി, പൂക്കൾ കാണാനും അതേപോലെ തന്നെ ഭംഗിയുള്ള പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ മഴ നനയാതെ സൂക്ഷിച്ച് സൺലൈറ്റ് കിട്ടുകയും കൂടെ ചെയ്യുവാണെങ്കിൽ ഇതിൽ പൂക്കളിട്ടുകൊണ്ടിരിക്കുമേ. അടുത്തൊരു പ്ലാന്റ് കണ്ടോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റാണ് കയാട്ടയുടെ പ്ലാന്റ്. സെയിം ഇത് കണ്ടു കഴിഞ്ഞാൽ ബ്രിസ പീച്ച് പോലെ തന്നെയുള്ള പ്ലാന്റാണേ. ഹൈബ്രിഡിൻ്റെ നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് കയാട്ട. അതിൻ്റെ ഇലകൾക്കും നല്ല പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഇലകൾ കണ്ട ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇലകൾ. പൂക്കൾ കണ്ടോ, പൂക്കളുടെ ഭംഗി കണ്ടോ, നിറയെ പൂക്കുന്ന വെറൈറ്റിയാണേ. ഇപ്പം നിറയെ പൂക്കുന്ന ഈ ചെടി ഇത് പറഞ്ഞതുപോലെ തന്നെ സൺലൈറ്റ് കിട്ടുകയാണെങ്കിൽ മഴക്കാലത്തും ഇതൊക്കെ പൂക്കളിടുന്ന പ്ലാന്റാണേ. ചട്ടിയിൽ ഇതിനെ ബുഷാക്കി വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇതിൻ്റെ കളറ് ഈ ഒരു കളറാണേ. പിങ്ക് ആണോന്ന് വെച്ചാൽ അതുമല്ല, നമുക്കറിയാം ഒരു നല്ലൊരു റാണി പിങ്ക് എന്നൊക്കെ പറയാവുന്ന കളറാണ്. കുറേ ദിവസം ഈ പൂക്കൾ നിൽക്കും കയാട്ടയുടെ പൂക്കളെ. ഇതാദ്യം ഈ ഒരു കളറിൽ വന്നിട്ട് പിന്നീട് ഈ ഒരു കളറിലോട്ട് മാറും. ഈ രണ്ട് കളറും നല്ല ഭംഗിയുള്ളതാണ്. നമ്മുടെ പൂക്കളൊക്കെയാണെങ്കിൽ ഒരു മാസത്തിൽ കൂടുതലൊക്കെയാണ് നിൽക്കുന്നത് ചെടികളിൽ. അടുത്തത് കണ്ടോ, പൂനെ വൈറ്റാണ്. ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റും. വലിയ പോട്ടിലൊക്കെ വെച്ചാൽ നിറഞ്ഞിങ്ങനെ കൊല മറിഞ്ഞ് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് പൂനെ വൈറ്റ്. അതിൻ്റെ പൂക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വലിപ്പമാണ് അതിൻ്റെ പൂക്കൾക്ക്, നല്ല വൈറ്റ് പൂക്കളാണ്. ഇതിൻ്റെ പൂക്കളും ഉണ്ടല്ലോ കുറേ നാൾ നിൽക്കും എന്നുള്ളതാണ്. ഒത്തിരി ദിവസം നിൽക്കും. വീണ്ടും വീണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിന് പിന്നെ മഴ നനയാതെ മാറ്റി വെച്ച് സൺലൈറ്റ് കൊടുക്കുവാണെങ്കിൽ, നല്ല വളങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇതിൻ്റെ പൂക്കളിങ്ങനെ ഫെയ്ഡാകുമ്പോൾ ഇതുപോലെ വരും. അത് കഴിഞ്ഞത് പതുക്കെ പതുക്കെ അങ്ങ് പിന്നെ താഴെ വീഴും. അല്ലെങ്കിൽ നമുക്കതിനെ അടർത്തി മാറ്റാം. അടർത്തി മാറ്റുമ്പം പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ നിറയും. അടുത്താണ് നമ്മുടെ ഫൈറോപാൽ ഓറഞ്ച്. നോക്കിയേ, എന്തോരം ഭംഗിയാണെന്നറിയാമോ ആ കളർ തന്നെ കാണാൻ. ഈ പ്ലാന്റ് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്തിയാൽ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്താൻ പറ്റും. ചട്ടി നിറഞ്ഞ് പൂക്കളിടുന്ന ഒരു പ്ലാന്റാണേ. കൊല കുത്തി പൂക്കുന്ന ഒരു ചെടിയാണ് ഈ ഫൈറോപാൽ ഓറഞ്ച്. അപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ ഈ പ്ലാന്റുകളൊന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ ഈ അവസരമാണ്. അടുത്ത വർഷമാണെങ്കിലും ഈ വർഷം തന്നെയാണെങ്കിലും നമുക്ക് പൂക്കൾ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും നമ്മുടെ ഗാർഡനിൽ. ഇത് കണ്ടില്ലേ, നമ്മുടെ 21 ജുവൽസിൻ്റെ പിങ്കാണേ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ പിന്നെ ഗ്രീൻ തന്നെയാണ്, വേരിഗേറ്റഡ് ലീഫല്ല. വേരിഗേറ്റഡ് ലീഫിലുള്ള 21 ജുവൽസും നമ്മുടെ കയ്യിൽ ഉണ്ട്. കണ്ടോ, ഇത് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് കട്ടയ്ക്ക് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇതിലെപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. 21 ജുവൽസ് തന്നെ വേരിഗേറ്റഡ് ലീഫിലുള്ള പ്ലാന്റാണേ. കണ്ടോ, ഇത് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റും. നല്ല ഭംഗിയുള്ളതാണ്. അടുത്താണ് നമ്മുടെ ഹവായി വൈറ്റ്. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണേ. കണ്ടോ, ഇത് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റും. നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ചട്ടി നിറഞ്ഞ് പൂക്കളും ഇലകളുമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ആ കണ്ടോ ഇലകളുടെ ആ ഭംഗി കണ്ടോ, അതുപോലെ തന്നെ പൂക്കൾ കണ്ടോ, എപ്പോഴും പൂക്കൾ കിട്ടുന്ന ചെടികളാണ് ഇതൊക്കെ. അടുത്താണ് നമ്മുടെ പൂനെ ലാവണ്ടർ. കണ്ടോ, ഈ ചെടിയും നമുക്കതുപോലെ തന്നെ ചട്ടിയിൽ വലിയ പോട്ടിൽ വെച്ച് ബുഷാക്കി വളർത്തുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്കിതിനെയൊക്കെ ഉണ്ടല്ലോ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്ത് കഴിയുമ്പം അത് നിറഞ്ഞ് നിറഞ്ഞ് ഇങ്ങനെ ഭംഗിയിൽ വളരും. അപ്പോൾ അത് ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തൊട്ടേ ആ ചെടി എന്ത് ചെയ്യണമെന്നറിയാം, കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് നാല് സൈഡിലോട്ടും ശിഖരങ്ങളൊക്കെ വരും. അതിനെ വീണ്ടും വീണ്ടും പ്രൂൺ ചെയ്യണം. അങ്ങനെയാണ് ചട്ടി നിറഞ്ഞ് ചെടി വളരുന്നത്. പിന്നെ 21 ജുവൽസിൻ്റെ കണ്ടോ പീച്ചിന് ഭയങ്കര ഭംഗിയാണേ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ് പീച്ച്. കണ്ടോ, അപ്പോൾ ഈ ചെടി നമുക്കിതുപോലെ കണ്ടോ, ഇതൊക്കെ എൻ്റെ മദർ പ്ലാന്റ് ആണേ. ഇതുപോലെ നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താം. നിറയെ പൂക്കുന്നതാണ്. കണ്ടോ, ചില്ലി റെഡ്, ചില്ലി യെല്ലോ, ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. പിങ്ക് ബ്യൂട്ടി, ഇതിലെല്ലാം പൂക്കളുണ്ടെന്നുള്ളതാണ്. ഗ്ലാബ്രായുടെ പ്ലാന്റുകൾ. ഇത് നമ്മുടെ ട്രൈ കളറാണേ. ട്രൈ കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂ, നിറയെ പൂക്കളും, 3 കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക്. കണ്ടോ, പൂക്കളുടെ ആ കളറുകൾ കണ്ടില്ലേ. അപ്പോൾ ഈ ചെടി നമുക്ക് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താം. എൻട്രൻസിലൊക്കെ വെച്ച് നമുക്ക് ആർച്ചിലൊക്കെ കയറ്റി വിടാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ കണ്ടോ ഫോർമോസ പിങ്ക്.
ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിനൊന്നും മുള്ളുകളുള്ള പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ക്രീപ്പറായിട്ട് വളർത്താൻ നല്ലതാണ്. ചില്ലിയുടെ പ്ലാന്റ്സുകൾ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താനാണ് നല്ലത്. ക്രീപ്പറായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും. ചില്ലിയുടെ എല്ലാ പ്ലാന്റ്സും കണ്ടോ, ചില്ലി എല്ലാം കണ്ടോ, നിറയെ പൂടുന്ന പ്ലാന്റ്സുകളാണ് ചില്ലിയുടെ പ്ലാന്റ്സുകളെ. ഇത് കണ്ടോ, മഹാറായുടെ പീച്ച് കണ്ടോ, നല്ല ഭംഗിയാണ്. 4 കളറിലൊക്കെയാണ് ഇതിന് പൂക്കളുണ്ടാകുന്നത്. ഒരു ചെടിയിൽ തന്നെ ഇതിൻ്റെ പെറ്റൽസ് കണ്ടില്ലേ, മൾട്ടി പെറ്റലാണ്. നല്ല ഭംഗിയുള്ള കളറുകൾ, പീച്ച്, പിങ്ക്, ഓറഞ്ച്, ഇതെല്ലാം കൂടെ നിറഞ്ഞ്. അതുപോലെ തന്നെ മജന്തായുണ്ട് ഒരു ചെടിയിൽ തന്നെ. കണ്ടോ, ഈ ഒരു ചെടിയിൽ തന്നെയാണ് ഈ മജന്ത കളറും വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു 4 കളറിൽ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് ഈ മഹാറ. കണ്ടോ, യെല്ലോ. നമ്മുടെ ലൈലാക്ക് ഫോർമോസ കണ്ടോ, ഇത് നമുക്കുണ്ടല്ലോ ചട്ടിയിൽ ബുഷാക്കി വളർത്തിയ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ചട്ടി നിറഞ്ഞ് പൂവിടും. നമുക്ക് കണ്ടോ, ഞാനിവിടെ വെച്ചിരിക്കുന്ന ഒരു ചട്ടി കണ്ടോ, ഇത് ഇതുപോലത്തെ ഒരു ചട്ടി എനിക്കന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. വലിയ പോട്ടാണേ, അതിലിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കണ്ടോ, നിറയെ പൂക്കളുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്താൽ മതിയേ. ഈ ചെടി പിന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റുമേ. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ ബെസ്റ്റ് പ്ലാന്റാണ്. കണ്ടോ, ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന കണ്ടോ ഈ പ്ലാന്റ്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ നല്ലൊരു പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ എപ്പോഴും പൂക്കളിടുന്ന പ്ലാന്റാണ്. മഴ സമയത്തും പൂടുന്ന പ്ലാന്റുകളാണേ. ഇതൊന്നും പിങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് ലാവണ്ടറാണേ. ശരിക്കും ലാവണ്ടർ കളറാണ്. സോറി, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണേ. ഇത് കണ്ടോ, നമ്മുടെ വാട്ടർമെലൻ കിസ്. ഇത് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നിറയെ പൂക്കുന്നതാണ്. ഇത് ആ കളറ് തന്നെ വാട്ടർമെലൻ മുറിക്കുമ്പോൾ ഉള്ള ആ കളറാണ് ഈ പൂക്കൾക്ക്. അടർണയും അതുപോലൊക്കെ തന്നെ നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താനാണ് അതിൻ്റെ ഭംഗി. അതിൻ്റെ കളറുകൾ കണ്ടില്ലേ, എന്തോരം ഭംഗിയുള്ള കളറാണെന്നറിയാം. സൂപ്പർ സൂപ്പർ എന്ന് പറയാം. ഇവിടെ ആ ഓറഞ്ച് പൂക്കളുടെ ഒരു ഭംഗി കണ്ടോ. അടർണ, നമ്മുടെ ഫ്ലെയിം റെഡ്, ഇതെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ സക്കൂറ ബെല്ലാക്ക കണ്ടോ, പൂക്കളും എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ് അതിൻ്റെ ഒരു എടുത്തു പറയുന്ന പോലെ കുഞ്ഞ് ചെറിയ തീരെ കുഞ്ഞിലകളാണ്. അതിൻ്റെ പൂക്കളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കളാണ്. കണ്ടോ പൂക്കൾ കണ്ടോ, പൂക്കളുടെ കളറ് കണ്ടോ, അടർണയുടെ പൂക്കൾ കണ്ടോ, യെല്ലോ കളറുണ്ട് കണ്ടോ. അതിൽ എത്ര കളറാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഡിസൈൻ പോലെയുണ്ട് കണ്ടോ, ഡിസൈനുണ്ട് പൂക്കളിൽ തന്നെ.
നല്ല ഭംഗിയായിരിക്കും കണ്ടോ. ഇലകൾക്ക് അല്ല പൂക്കൾക്ക് ഇതുപോലെ കളറുകൾ ഇങ്ങനെ കയറി കയറി വരും. ചിത്രയുടെ പ്ലാന്റ് കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. മനോഹരമായ കളറുകളാണ്. ഇത് നമ്മുടെ ചിത്രയുടെയാണ്. ചിത്രയിൽ ഇതിലും പല കളറുകൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. ഇതിലെ ആ പൂക്കളുടെ കണ്ടോ, ഒരു ചെടിയിൽ തന്നെയാണ് ഇങ്ങനെ പല കളറുകൾ കയറി വരുന്നത്. നമ്മുടെ തിമ പിങ്ക് കണ്ടോ, അതിൽ പിങ്കും വൈറ്റും കൂടെ ചേർന്ന് വരും. അതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടോ, യെല്ലോ കളറും ഗ്രീൻ കളറും കൂടെ ചേർന്ന ഇലകളാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമുക്ക് വലിയൊരു ട്രീ ആയിട്ട് മരം പോലെ വളർത്താൻ പറ്റുന്ന അതാണ് തിമ പിങ്കിൻ്റെ പ്ലാന്റ്. അത് ചട്ടിയിൽ ബുഷാക്കിയും വളർത്താം. ഈ വൈറ്റ് പൂക്കൾ നിൽക്കുന്നത് നമ്മുടെ വൈറ്റ് ഫോർമോസയാണേ. ഫോർമോസയുടെ വൈറ്റ് ഇത് കണ്ടോ, നമ്മുടെ ഫോർമോസയുടെ വൈറ്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് കണ്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, വലിപ്പമുള്ള പൂക്കളാണ് സിംഗപ്പൂർ പിങ്കിൻ്റെ. നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ഇലകളും ഡാർക്ക് ഗ്രീനാണ്. ഈ ഹവായി വൈറ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത പിന്നെ നമുക്കുണ്ടല്ലോ, ഇതിനെ ഹാങ്ങിങ് ആയിട്ടും വളർത്താം, അതുപോലെ ചട്ടിയിൽ ബുഷാക്കിയും വളർത്താൻ പറ്റുമേ. നല്ല ഭംഗിയുള്ളതാണ് ഹവായിയുടെ. അതുപോലെ തന്നെയാണ് പൂനെ വൈറ്റിൻ്റെ പ്ലാന്റും നമുക്ക് ചട്ടിയിൽ ബുഷാക്കിയും വളർത്താം, ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും. അത് തന്നെ നമുക്ക് സിംഗപ്പൂർ പിങ്കും പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും, ബുഷാക്കിയും വളർത്താം. ഇതോറും ഭംഗിയുള്ള കളറുകളാണ് നോക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.